റിപ്പോർട്ടിലും ബാക്കിയുള്ള സർക്കാർ അഭിഭാഷകൻ എ അറസ്റ്റ് ചെയ്തു മണിയോടെ തിരുവനന്തപുരത്ത് എത്തുന്നു ഇതിന് പത്തരയ്ക്ക് കോടതിയിൽ ഹാജരാക്കുന്നു ഇതിന്റെ ഇടയിൽ എപ്പോഴാണ് ഒരു പേപ്പർ നീട്ടിക്കൊടുത്തു പേപ്പർ നീട്ടിക്കൊടുത്തിട്ട് ഇത്

വളരെ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവൃത്തി കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കും ഇതിന് ഇവർ ഉത്തരം പറയേണ്ടി തന്നെ വരും ഉദ്യോഗസ്ഥരോട് പറയുകയാണ് നിങ്ങൾ ആരുടെയെങ്കിലും വാക്ക് കേട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് നിങ്ങൾ തയ്യാറാകുകയാണെങ്കിൽ ഇതിന് നിങ്ങൾ നിയമത്തിന്റെ മുൻപിൽ ഉത്തരം പറയേണ്ടി വരും ഉത്തരം പറയിപ്പിക്കും അതിനകത്ത് ഒരു സംശയവും വേണ്ട തീർച്ചയായിട്ടും ഏത് കോടതിയിൽ ബെയിൽ കൊടുക്കണമെന്നും എപ്പോൾ ബെയിൽ കൊടുക്കണമെന്നും ഇത് അതൊരു പൊളിറ്റിക്കൽ തീരുമാനമാണ് ആ പൊളിറ്റിക്കൽ തീരുമാനം എടുത്തു എടുത്ത് എടുത്തുകഴിഞ്ഞാൽ ഉടനെ അനുകൂലിക്കുന്ന കോൺഗ്രസ് സംവിധാനമുള്ള വക്കീലന്മാർ തീർച്ചയായിട്ടും അത് അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും ഇത് കോടതി മുഖാന്തരം തന്നെ നേരിടും ഇത് ഭരണപക്ഷ ഭീകരതയാണ് അതിനെ നേരിട്ടിരിക്കും ഒരു സംശയവും വേണ്ട